ഏവർക്കും സ്നേഹ നമസ്കാരം. travel വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കരുത്. travelwithsunu വളരെ വ്യത്യസ്തമായ ഓരോ എപ്പിസോഡുകളായിട്ട് ഓരോ സംഭവ വികാസങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നമ്മളുടെ വിഷയം വളരെ പ്രാധാന്യമുള്ള, ജീവിതത്തിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു നേർചിത്രമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തുറന്നു വയ്ക്കുന്നത്. തീർച്ചയായിട്ടും അതേക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും വിശദമായി നിങ്ങൾ കമൻറ്റുകളിൽ രേഖപ്പെടുത്തും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. എനിക്ക് വളരെ അടുത്തൊരു ഫാമിലി സുഹൃത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഉണ്ണി എന്നാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. അദ്ദേഹത്തിന് ഒരു മകനും ഒരു മകളുമാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 5 മാസം കഴിഞ്ഞതേ ഉള്ളൂ. വളരെ ആർഭാടപൂർവമായിട്ട് വളരെ മനോഹരമായ ധൂംധാം എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, മേളക്കൊഴുപ്പോട് കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞ ഒരു വിവാഹമായിരുന്നു മകളുടേത്. അദ്ദേഹത്തിൻ്റെ മകൾ IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. മരുമകനും IT ഫീൽഡിലുള്ള ആളുകളാണ്. ഇപ്പോൾ ഈ 5 മാസം കഴിഞ്ഞതേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പുതിയ ചെറുക്കനും പെണ്ണിനും അല്ല നവവരന്മാർക്ക് വധുവിനും വരനും മുന്നോട്ട് പോകുവാനായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് അവരിപ്പോൾ ഒരു വിവാഹമോചനത്തിൻ്റെ വക്കിലേക്കായി നിൽക്കുകയാണ്. നമ്മളൊന്ന് മനസ്സിലാക്കണം, വിവാഹം കഴിഞ്ഞിട്ട് കേവലം 5 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഈ 5 മാസം ആയപ്പോഴേക്കും വധുവിന് വരനെയും വരന് വധുവിനെയും മടുത്തു എന്ന് വേണം പറയുവാനായിട്ട്. കൂടുതലായിട്ടും വരന് വധുവിനെ മടുത്തു അല്ലെങ്കിൽ വധുവുമായി മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒരു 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 പ്രവണതയാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതിപ്പോൾ ഉണ്ണിച്ചേട്ടൻ്റെ മകളുടെ കാര്യം മാത്രമല്ല, നമ്മൾ ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ പഴയ ജനറേഷൻ്റെ ആ ഒരു ജീവിതചര്യ അല്ലെങ്കിൽ ജീവിത രീതികളും ഇപ്പോഴത്തെ ജനറേഷൻ്റെ ജീവിത രീതികളും തമ്മിൽ നോക്കുകയാണെങ്കിൽ ധാരാളം വ്യത്യാസമുണ്ട്, ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻപൊക്കെ ഒരു വിവാഹം കഴിഞ്ഞ ഒരു 10 12 15 20 വർഷമൊക്കെയാണ് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശരിയാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരു വരനും വധുവിനും പരസ്പരം അല്ലെങ്കിൽ ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരം ഒരു മടുപ്പ് തോന്നുക, ജീവിതത്തിൽ മുഷിവ് തോന്നുക എന്നുള്ള സംഗതി വളരെ അത്യപൂർവമായ സംഗതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നിങ്ങൾക്ക് തന്നെയാണെങ്കിലും നമ്മുടെ ലൈഫ് വെച്ച് നിങ്ങൾക്കൊന്ന് അനുമാനിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ഇടയിലെ ജീവിതം വെച്ച് നോക്കുകയാണെങ്കിൽ അവർ 1 മാസം അല്ലെ 2 മാസം അല്ലെ 3 മാസം കഴിയുമ്പോൾ വിവാഹത്തിൻ്റെ ആ ഒരു പുതുമോടി കഴിഞ്ഞതിന് ശേഷം പറയുകയാണെങ്കിൽ അവർക്കത് ഒരു എന്താ പറയുക, പ്രത്യേകതരമായ മറ്റൊരു മാനസികാവസ്ഥയിലേക്കാണ് അവർ പോകുന്നത്. മുന്നോട്ട് പോകുന്നു ഇല്ലേ എന്ന് ചോദിച്ചാൽ ധാരാളം കപ്പിൾസ് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഈ കപ്പിൾസ് മുന്നോട്ട് പോകുന്നവരുമായിട്ട് നമ്മൾ വളരെ ഡീപ്പായിട്ട് അവരുമായിട്ടൊന്ന് ചർച്ച ചെയ്യേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 10-16 പേരുമായിട്ടൊക്കെ സംസാരിച്ചതിൻ്റെ ഒരു ബേസിസിലാണ് ഇത് പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ 2 മാസം അല്ലെങ്കിൽ 3 മാസത്തിന് ശേഷം അവർക്ക് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു താല്പര്യക്കുറവ് പിന്നെ കണ്ടുവരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പുതിയ പുതുമോഡിൽ വളരെ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ വിവാഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവായി മാറിയിരിക്കുകയാണ്. ഒരു വിവാഹത്തിന് ധാരാളം ചടങ്ങുകൾ, നേരത്തെ പണ്ട് ഉണ്ടായിരുന്നത് ഒരു ഒക്ക അല്ലെങ്കിൽ ഒത്തുകല്യാണം അല്ലെങ്കിൽ കല്യാണം അല്ലെങ്കിൽ ഒരു നിശ്ചയം അല്ലെങ്കിൽ കല്യാണം. ഇപ്പോഴങ്ങനെയല്ല, അതിന് പല പല മാനങ്ങൾ വന്നിരിക്കുകയാണ്, പല പല ആഘോഷങ്ങൾ വന്നിരിക്കുകയാണ്. ആഘോഷിക്കുവാനും ആനന്ദിക്കുവാനുമുള്ള ഒരു കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ് വിവാഹം എന്ന് പറഞ്ഞ ആ പ്രക്രിയ. പക്ഷേങ്കിൽ ഇത്രയും പൈസ മുടക്കി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇത്രയും ആളുകളെ വിളിച്ച് വളരെ വിപുലമായിട്ട് വിശേഷകരമായുള്ള സദ്യയൊക്കെ ഒരുക്കി എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമ്മൾ ചെയ്ത് വിവാഹം കഴിച്ച് അയച്ചതിന് ശേഷം 3 മാസത്തിന് ശേഷം ചെറുക്കൻ പറയുകയാണ് എനിക്ക് പെണ്ണിനുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല, പെൺകുട്ടി പറയുകയാണ് എനിക്ക് ചെറുക്കനുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ള കാര്യം. കാരണം കാലഘട്ടത്തിൻ്റെ അന്തരം നമ്മളൊന്ന് മനസ്സിലാക്കണം. നേരത്തെ പോലെയുള്ള മുൻപ് ഉള്ളതുപോലെയല്ല, എല്ലാ കാര്യങ്ങളിലും മാറ്റം വന്നിരിക്കുകയാണ്. മുൻപ് എനിക്കിപ്പോൾ ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്. മാനത്തെ ശൃംഗാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം, അങ്ങനെ ഒരു പാട്ട് മുൻപുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആ പാട്ട് അതൊരു എന്താ പറയുക, നമുക്കറിയാം ഞാലിപ്പൂവൻ ഒരു വാഴത്തോപ്പിനെ കുറിച്ചുള്ളൊരു പാട്ടാണ്, അല്ലെങ്കിൽ വാഴയെക്കുറിച്ചുള്ള പാട്ടാണ്. പക്ഷേ ഇപ്പോഴത്തെ പാട്ട് നോക്കണം, ഏ ബനാനെ ഒരു പൂ തരാമോ, ഓ ബനാനെ ഒരു കായ് തരാമോ. അപ്പോൾ ഈ രണ്ടിൻ്റെയും ഭാഷ നമുക്കൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ആ ഒരു വ്യത്യാസം മനസ്സിലാക്കുകയാണെങ്കിൽ അത് ജീവിതത്തിലും ബാധിച്ചിട്ടുണ്ട്. ആ രീതിയിലുള്ള താളനിബദ്ധമായിട്ടുള്ള ഹൃദയത്തിലേക്ക് തൊടുന്ന ഹൃദയസ്പർശിയായിട്ടുള്ള ആ ഗാനാലാപന രീതി മാറിയിട്ട് ഇപ്പോഴത്തെ വളരെ ഫാസ്റ്റായിട്ടുള്ള സോങ്ങുകളിലേക്ക് എത്തിയിരിക്കുന്നത് പോലെ തന്നെയാണ് ആളുകളുടെ, ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞു കേട്ടോ, ഞാൻ പാട്ട് പാടി കേൾപ്പിച്ചതല്ല, ആ രീതിയിലേക്കാണ് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ സംഗതികളും ഇപ്പോൾ അങ്ങനെയാണ് മാറിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞു പോകുന്ന ഭാര്യ ഭർത്താക്കന്മാർ 2-3 മാസത്തിന് ശേഷം നോക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം അവർക്ക് വിരസമായി മാറുക. 3 മാസമാകുമ്പോഴേക്കും വിവാഹം വിരസമായി മാറുകയാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു ദീപ്തമായിട്ടുള്ള അല്ലെങ്കിൽ ഡീപ്പായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ഇല്ല എന്ന് പറയാം. പരസ്പരം തുറന്നു പറയാൻ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്യുന്നതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു ഷെയറിങ് അല്ലെങ്കിൽ അപ്പുറത്തേക്കുള്ളൊരു തുറന്നു പറച്ചിലൊന്നും അവരുടെ ജീവിതത്തിൽ ഒരിക്കലുമില്ല.
ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം ഭാര്യയ്ക്ക് ഭർത്താവിനേക്കാളും ഭർത്താവിന് ഭാര്യയെക്കാളും വിലമതിപ്പുള്ളത് അല്ലെങ്കിൽ പ്രിയപ്പെട്ടതായിട്ടുള്ളതാണ് ഇപ്പോൾ ഈ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഈ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ സംഗതി. ഭർത്താവിൻ്റെ ഭാര്യ മൊബൈലിന് ഭാര്യയ്ക്ക് നോക്കാനുള്ള അവകാശമില്ല, ഭാര്യയ്ക്ക് അത് താല്പര്യമില്ല. ഭാര്യയുടെ ഫോൺ ഭർത്താവിന് നോക്കാനുള്ള അവകാശമില്ല, ഭർത്താവിന് അതിന് താല്പര്യമില്ല. കാരണം അത് നമ്മുടെ തമ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഐ വെച്ചിട്ടോ അല്ലെങ്കിൽ പാസ്വേഡൊക്കെ വെച്ചിട്ട് പ്രൊട്ടക്റ്റഡ് ആണ്. അത് തുറന്ന് നോക്കിയിട്ട് അതിനകത്തുള്ള എന്തൊക്കെയാണ്, ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഡാറ്റാസ് എന്നുള്ള കാര്യം പോലും പരസ്പരം അത് അവരങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനുള്ള അവകാശമില്ല. കാരണം അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ആ രണ്ട് വ്യക്തികൾക്കും അവരുടെ വ്യക്തിത്വവും വ്യക്തിപരമായ കാര്യങ്ങൾ ധാരാളമുണ്ട്. ഈ ധാരാളം വ്യക്തിപരമായ കാര്യങ്ങൾ കൂടി ചേർന്നിട്ട് ഒരു പുരുഷന് ധാരാളം വ്യക്തിപരമായ കാര്യങ്ങൾ, ഒരു സ്ത്രീക്ക് ധാരാളം വ്യക്തിപരമായ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കാം. പക്ഷേ ആ പുരുഷനും സ്ത്രീയും ഒന്നാകുന്നതാണ് ഒരു വിവാഹം എന്ന് പറഞ്ഞ സംഗതി. അപ്പോൾ അവിടെ ഈ വ്യക്തിപരം ഒരു വ്യക്തി എന്നുള്ളതല്ല വരുന്നത്, മീൻസ് രണ്ട് വ്യക്തിത്വങ്ങളല്ല വരുന്നത്, അവിടെ ഒരു വ്യക്തി എന്നുള്ളതാണ് വരുന്നത്. ആ താല്പര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഇൻട്രാക്ട് ചെയ്ത് വരും, കുറച്ചുകൂടെ മിങ്കിൾ ചെയ്ത് വരും. ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത പല സംഗതികളും ഉണ്ടായിരിക്കും. പക്ഷേ അതിനകത്ത് നമ്മൾ കുറച്ചുകൂടെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ജീവിതചര്യങ്ങളുടെ കാര്യമാണെങ്കിലും നിറങ്ങളുടെ കാര്യമാണെങ്കിലും ഇത് എല്ലാത്തിൻ്റെയും കാര്യത്തിലും രണ്ട് വ്യത്യസ്ത ജീവിത രീതികളിൽ ജനിച്ചു വളർന്ന ആളുകളാണല്ലോ നീ. അപ്പോൾ വിവാഹത്തിലേക്ക് വരുമ്പോൾ എന്നു വെച്ചാൽ അവർ കുറച്ചുകൂടെ ഒന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഈ കുടുംബം അല്ലെന്നുണ്ടെങ്കിൽ ഈ ഫാമിലി സ്റ്റാറ്റസൊക്കെ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ വിട്ടുവീഴ്ചകൾക്കൊന്നും തയ്യാറാകുന്ന രീതിയില്ല. ഒരാളുടെ കാര്യങ്ങൾ നമ്മളൊക്കെ വളരെ സ്വാർത്ഥരാണ്. എൻ്റേത് എൻ്റെ കാര്യം മാത്രം, നിൻ്റേത് നിൻ്റെ കാര്യം മാത്രം. അത് എല്ലാത്തിലും അതിൻ്റെ പ്രതിഫലനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് ഈ പ്രതിഫലനങ്ങൾ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നത് വെച്ചാൽ നമുക്ക് വ്യക്തിബന്ധങ്ങളേക്കാൾ കൂടുതലായിട്ട് മറ്റുള്ള ബന്ധങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അതിലിപ്പോൾ നമ്മുടെ അത് മെറ്റീരിയലുകളാകാം, ഒരിക്കലും മനുഷ്യർ തന്നെ ആകണമെന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് പല സംഗതികൾക്കും നമുക്ക് വൈഫിനേക്കാൾ കൂടുതലായിട്ട് അല്ലെങ്കിൽ ഹസ്ബൻഡിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ മൊബൈലിനെ ആശ്രയിക്കുകയും മൊബൈൽ വഴിയുള്ള ലോകത്തിൻ വിരൽത്തുമ്പിലായതുകൊണ്ട് നമ്മൾ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ നോക്കിക്കണ്ട് അങ്ങനെ പെരുമാറുവാനായിട്ടും അങ്ങനെ നോക്കുവാനായിട്ടും ശ്രമിക്കുന്നത്. രണ്ടാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ഇൻട്രാക്ഷൻ്റെ കാര്യം വരികയാണെങ്കിൽ ഈ മിക്കവാറുമുള്ള അത് പുരുഷന്മാർക്കാണ് കൂടുതൽ. ഭാര്യയുമായിട്ട് ആദ്യത്തെ ഒരു മാസം 2 മാസമൊക്കെ ഓക്കെയാണ്, 3 മാസം ഓക്കെയാണ്. പിന്നീട് അവർക്കതൊരു താല്പര്യമില്ലായ്മ, ഒരു മടുപ്പെന്നുള്ള രീതിയിലേക്ക് അവർക്ക് വരികയാണ്. കാരണം അവരുടെ ആ നിലവാരം ആ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഒരു തൻ്റെ പങ്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ നമുക്കറിയാം, വർഷങ്ങൾക്ക് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പുരുഷൻ സ്ത്രീയെ പ്രാപിക്കുന്നത് എന്തിനാണ്? പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രമായിരുന്നു. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ തവണയൊക്കെ ആ രീതിയിലേക്കായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ പുതിയ ജനറേഷനിൽ നമുക്ക് പലരെയും നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള കൗൺസിലിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ രീതിയിലുള്ള ആ ഒരു ബന്ധം മാത്രമാണുള്ളത്. ഒരു വർഷത്തിൽ റീസെൻ്റ്ലി മാരേജ് കഴിയുന്ന അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ആളുകൾ പോലും വളരെ വിരളമായിട്ടാണ് ശാരീരിക സുഖത്തിലേക്ക് അല്ലെങ്കിൽ പിന്നെ ശാരീരികമായിട്ടുള്ള അവരുടെ ആ ഒത്തുചേരലിലേക്ക് അവർ ഒന്നായി ചേരുന്നുള്ളൂ എന്ന് പറയാം. അവിടെ അവർക്ക് അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ചിന്താഗതിയാണ്, അല്ലെങ്കിൽ പ്രത്യേക രീതിയിലുള്ള കാഴ്ചപ്പാടുകളാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള പുരുഷന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഭർത്താക്കന്മാർക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അപചയങ്ങൾ സംഭവിക്കുന്നത്? അതിനുള്ള ഉത്തരം കണ്ടെത്തുകയല്ല നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതിന് പല കാരണങ്ങളും അവർക്ക് പറയാനുണ്ടായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ വിവാഹത്തിന് ശേഷം ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴേക്കും ഞാൻ പ്രതീക്ഷിച്ച രീതിയിലുള്ളതായിരുന്നില്ല എൻ്റെ ഭാര്യ, അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമായിട്ടുള്ള ആളായിരുന്നില്ല, ശരീരഘടന അങ്ങനെ ആയിരുന്നില്ല, പിന്നെ ശാരീരികത്തിലുള്ള സെക്ഷുവലിൻ്റെ കാഴ്ചപ്പാടുകളല്ല നോക്കിക്കാണുന്ന രീതി അങ്ങനെയായിരുന്നില്ല. പിന്നീട് എന്നാന്ന് വെച്ചാൽ അമിതമായി വണ്ണം വയ്ക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചോളം അവർക്കൊരു കല്യാണം കഴിഞ്ഞൊരു മൂന്നോ നാലോ മാസമൊക്കെ കഴിയുമ്പോഴേക്കും ആ ഒരു സ്ട്രക്ചറിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ചിലപ്പോൾ സാധിച്ചു എന്നിരിക്കത്തില്ല. അല്ലെങ്കിൽ ഒരു കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോഴേക്കും കുറച്ചുകൂടെ ഒരു ഓവറായിട്ട് മാറുകയും അവർക്ക് ഫാറ്റിയൊക്കെ ആയി മാറുകയും ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു അവസ്ഥാവിശേഷം സംഭവിക്കാറുണ്ട്. അത് ശാരീരിക വ്യതിയാനങ്ങളാണ്. പക്ഷേങ്കിൽ ഈ പുരുഷന്മാർ ഇത്തരത്തിലുള്ള ഈ ശാരീരിക വ്യതിയാനങ്ങളെ അംഗീകരിക്കുവാനോ അല്ലെന്നില്ല അതുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുവാനോ അവർക്ക് താല്പര്യമില്ലാതെ ആയി മാറുകയും അത് മറ്റുള്ള പല രീതിയിലേക്കുള്ള അകൽച്ചയ്ക്ക് വഴിവെക്കുകയും ആ അകൽച്ച ജീവിതത്തിൽ ഉടനീളം മുന്നോട്ട് പോവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പാരസ്പര്യം, അതായത് പരസ്പരമുള്ള ഏകതയോട് കൂടിയിട്ടുള്ള, അല്ല ഒന്നായിട്ടുള്ള ഒരു ചിന്താഗതിയോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു സമീപനത്തോടു കൂടിയല്ല ഇപ്പോഴത്തെ ജനറേഷൻ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിന് ഏറ്റവും വലിയ സംഗതി നമ്മളുടെ ഇപ്പോഴത്തെ ഈ വളർന്നു വരുന്ന രീതി, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകൾ നമ്മളെ ആ രീതിയിലേക്ക് ആക്കി തീർക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇവിടെ ഉണ്ണിച്ചേട്ടൻ്റെ മകനും അല്ല മകളുടെയും ഭർത്താവിൻ്റെയും കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ മലേഷ്യയിലോ സിംഗപ്പൂരിലോ ഒക്കെ അവർ പോയിരുന്നു. ഹണിമൂൺ ട്രിപ്പൊക്കെ വളരെ ലക്ഷങ്ങൾ പൊടിച്ചിട്ടാണ് ഹണിമൂണിനൊക്കെ പോയത്. അവിടെ പോയി ആസ്വദിച്ചു, ആഘോഷകരമായി കഴിഞ്ഞു, ഒരു ട്രിപ്പ് കഴിഞ്ഞു, ഒരു ആസ്വാദനം കഴിഞ്ഞു വന്നു, 3 മാസമായി കഴിഞ്ഞു. അവരുടെ ആ ജീവിതത്തിനോടുള്ള ഒരു എന്താ പറയുക, ഫാമിലി ലൈഫിനോടുള്ള അവരുടെ ആ കൊതി അങ്ങ് മാറി നിൽക്കുകയാണ്. പിന്നെന്താണ് സംഭവിക്കുന്നത്? പിന്നെ അതങ്ങുമായിട്ട് ഉന്തിയുരുട്ടി അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അസ്വാരസ്യങ്ങൾ വരും, വഴക്ക് വരും, പ്രശ്നങ്ങൾ വരും, സങ്കീർണതകളൊക്കെ സംഭവിക്കാനുള്ള ഇടയുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അത് തീർച്ചയായിട്ടും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ, അല്ലെങ്കിൽ നമുക്ക് ഈ കൗൺസിലിങ് പോലെയുള്ള പല കാര്യങ്ങൾക്കും ഇതിന് നമുക്ക് വളരെയേറെ പ്രയോജനപ്രദമുള്ള കാര്യങ്ങളാണ്. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ ഇത് കൂടുതലായിട്ടും പെൺകുട്ടികളെ പോലെ തന്നെ ആൺകുട്ടികളും വളരെ ശ്രദ്ധിച്ച്, അല്ലെങ്കിൽ അവരുടെ പേരൻസ് ഇത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളൊരിക്കലും, നമ്മളുടെ കുട്ടികളൊരിക്കലും നമ്മളോട് അവരെ വിവാഹ ജീവിതത്തിൽ അവർ ഹാപ്പിയല്ല, അവർ ചിരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, അവർ ഡിന്നറിന് പോകുന്നുണ്ട്, അവർ സിനിമയ്ക്ക് പോകുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നുണ്ട്, കാര്യമൊക്കെ അതാണെങ്കിലും അതിനപ്പുറത്തേക്കുള്ളതാണ് ജീവിതം. കാരണം നമ്മൾ പുറമേ എങ്ങനെ അവർ ജീവിക്കുന്നു, സൊസൈറ്റിയുടെ മുന്നിൽ അവരെങ്ങനെയാണ് എന്നുള്ളതല്ല. ഒരു കതകടച്ച് അവരൊരു മുറിയിലേക്കായി കഴിയുന്നതിന് ശേഷം അവിടെ അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അവർ ഒരാൾ മറ്റൊരാളെ എത്രമാത്രം കെയർ ചെയ്യുന്നുണ്ട്, ഒരാൾക്ക് മറ്റൊരാളുടെ എത്രമാത്രം പ്രതിബദ്ധതയുണ്ട്, ഒരാൾക്ക് മറ്റൊരാളുടെ എത്രമാത്രം മമതയുണ്ട്, അല്ലെങ്കിൽ പ്രണയമുണ്ട്, സ്നേഹമുണ്ട്, കാമമുണ്ട്, ഇതൊക്കെ വിവാഹ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ജീവിതത്തിന് മുന്നോട്ട് നോക്കുന്നത് ധാരാളം ആവശ്യമാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതലായിട്ട് തുറന്നു പറയുകയാണ്. ഏറ്റവും കൂടുതലായിട്ട് ഈ സംഗതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് IT മേഖലയിലുള്ള ആളുകളെയാണ്. IT മേഖലയിലുള്ള പുരുഷന്മാരാണെങ്കിലും സ്ത്രീകൾമാരാണെന്നുണ്ടെങ്കിലും പുരുഷന്മാർക്കൊക്കെ ആണെങ്കിലും ഒരു സെക്ഷുവൽ ജഡത എന്ന് പറഞ്ഞ സംഗതി സംഭവിക്കുന്നതായി നമുക്ക് ധാരാളം പഠനങ്ങൾ നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. അത് IT ഫീൽഡിലുള്ള ആളുകൾ നമ്മൾ കേൾക്കുകയാണ്, ശ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വയം വിലയിരുത്തുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതിന് മനഃശാസ്ത്രപരമായ സമീപനത്തോടൊപ്പം തന്നെ നമുക്ക് സൊസൈറ്റിയിൽ ധാരാളം ഉദാഹരണങ്ങൾ നമ്മളുടെ ചുറ്റുപാടുമുള്ള ആളുകളുടെ ജീവിതത്തെ തന്നെയാണ് നമുക്ക് ഉദാഹരണമായിട്ട് മുന്നോട്ട് കാണിക്കുവാനായിട്ടുള്ളത്. കാര്യം ശരിയാണ്, വിവാഹം കഴിഞ്ഞു, ഒരു കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞു, കുറച്ചൊന്ന് മുന്നോട്ട് പോയി. അതോടൊപ്പം അവരുടെ ആ വിവാഹ ജീവിതത്തോടുള്ള ആ ഒരു ഇമ്പം അവിടെ സ്റ്റോപ്പായി മാറിയിട്ട് പിന്നീട് ജീവിക്കാനായിട്ട് ജീവിച്ച് പോകുന്നു എന്നുള്ള സംഗതികളാണ്. അപ്പോൾ പിന്നെ എന്താണ് വരുന്നത്? പിന്നീട് അമിതമായ മദ്യത്തിൻ്റെ, അമിതമായ മയക്കുമരുന്നിൻ്റെ, അമിതമായ ഈ എന്താ പറയുക, ഈ ജോലിയുടെ സ്ട്രെസ്സ്, ഇതെല്ലാം ഇവരുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. അവർ ഈ സുഖം നഷ്ടപ്പെട്ടു പോകുമ്പോൾ മറ്റുള്ള സുഖങ്ങളിലേക്ക് അവർ ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ്. നമുക്കറിയാൻ സാധിക്കും, 2000-ൽ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ, 2010-ലെ കണക്കും 2020-ലെ കണക്കും എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഹോമോസെക്ഷുവാലിറ്റി, ഹെട്രോസെക്ഷുവാലിറ്റി, അല്ലെന്നുണ്ടെങ്കിൽ ലെസ്ബിയൻസ്, ഗേസ്, ഇങ്ങനെയുള്ള ഘടകങ്ങൾ ധാരാളമായിട്ട്, വളരെ ധാരാളമായിട്ട് വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കൊരു നൂറ്റാണ്ട് മുമ്പ് അല്ലെങ്കിൽ ഒരു 20 വർഷം മുമ്പൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ലെസ്ബിയൻസ്, ഗേസ് എന്നുള്ള സംഗതികളൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ അത് വളരെ എന്താണ് ഈ ബോംബെയിലൊക്കെയുള്ള ഈ ശിഖണ്ഡികൾ എന്നുള്ള ആ ഒരു, ഞാനവരെ ട്രാൻസ്ജെൻഡേഴ്സിനെ അധപ്പതിച്ചോ അല്ലെങ്കിൽ താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയല്ല, ആ ഒരു അറിവുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ സെക്ഷൽ ഓറിയൻറ്റേഷൻ അല്ലെങ്കിൽ തങ്ങളുടെ വ്യക്തിത്വം അത് അവർ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഞാൻ ജീവിക്കുന്നത് എങ്ങനെയാണോ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ലിംഗമാറ്റം ചെയ്യാനായിട്ട് തയ്യാറാകുന്നു. 3ഉം 4ഉം കുട്ടികളുള്ള പുരുഷന്മാർ ആ കുട്ടികളെയൊക്കെ മാറ്റി നിർത്തിയിട്ട്, ആ ഭാര്യയെയൊക്കെ മാറ്റി നിർത്തിയിട്ട് അവർ സ്ത്രീയായി മാറുന്ന സംഗതികൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. 2, 3, 4 കുട്ടികളുള്ള പെറ്റു വളർത്തി കുട്ടികളെ പ്രസവിച്ച് പെറ്റു വളർത്തിയുള്ള അമ്മമാർ ലെസ്ബിയൻസായിട്ട് അവർ പരിചയപ്പെടുന്ന അവരുടെ പിന്നെ സ്ത്രീയായിട്ടുള്ള സെയിം അതേ ലിംഗത്തിലുള്ള കാമുകിമാരെ കണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രണയിതാക്കളെ കണ്ട് അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ട് ജീവിക്കുന്ന കാഴ്ചപ്പാടുകൾ നമുക്ക് കണ്ടുവരാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള സംഗതികൾ എന്തുകൊണ്ടാണ് ഇത് നമ്മുടെ കാലഘട്ടമാണോ എന്ന് ചോദിച്ചാൽ, കാലഘട്ടത്തിൻ്റെ സംഗതി മാത്രമല്ല, ആ കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെ ആ കാലഘട്ടത്തെ നോക്കിക്കാണുന്നു, എങ്ങനെയാണ് നമ്മുടെ ജീവിത രീതികൾ നമ്മൾ ജീവിച്ചു തീർക്കുന്നത്, നമ്മളുടെ ബന്ധങ്ങളേക്കാൾ കൂടുതലായിട്ട് നമ്മളുടെ ജീവിതത്തിൽ മെറ്റീരിയലുകളെ നമ്മൾ എത്രമാത്രമാണ് നമ്മൾ കൊണ്ടുവരുന്നത്, അതെത്രമാത്രമാണ് അതിൻ്റെ ഉപയോഗം നമ്മളുടെ ജീവിതത്തിൽ സ്വായത്തമാക്കിയിരിക്കുന്നത് എന്നുള്ള സംഗതികളൊക്കെ നമ്മൾ ഇവിടെ പരിശോധിക്കേണ്ട സംഗതിയാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത് ഒരാളുടെ മാത്രം, ഒരു ഉണ്ണിച്ചേട്ടൻ്റെ മകളുടെ മാത്രം കഥയല്ല. നമുക്കറിയാം, ലക്ഷക്കണക്കിന്, ഞാൻ പറയുകയാണ്, ലക്ഷക്കണക്കിന് പുരുഷന്മാരും സ്ത്രീകളും പുതിയ ഈ ജനറേഷനിലുള്ള സ്ത്രീകളും പുരുഷന്മാരുമൊക്കെയുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോഴത് നമ്മുടെ വിവാഹ ജീവിതമൊക്കെ ഏകദേശമൊക്കെ അങ്ങനെ ഒന്ന് പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വരുന്ന കാലഘട്ടങ്ങളിൽ അത് വന്ന് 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 മിനിമം ഒരു 3ഓ 4ഓ 5ഓ മാസത്തിലേക്ക്, അല്ലെങ്കിൽ മാക്സിമം ഒരു വിവാഹ ജീവിതം ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കുന്ന ആ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലേക്ക് ചുരുങ്ങുന്ന കാലഘട്ടം അധികമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എറണാകുളത്തുള്ള 13 കുട്ടികളുടെ ഒരു കൂട്ടായ്മ എന്നോട് സംസാരിക്കുകയുണ്ടായി. അവർ പറഞ്ഞിരുന്നു, ഞങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും വിവാഹം കഴിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള സംഗതി. അപ്പോൾ അത്തരത്തിലുള്ള ചിന്താഗതിയുള്ള, അത്തരത്തിലുള്ള മനോഭാവമുള്ള ധാരാളം ആളുകൾ പെരുകി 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 വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് നമ്മൾ അത് മനസ്സിലാക്കുക. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി, റൂട്ട് മനസ്സിലാക്കി, ആ റൂട്ടിനെ നിങ്ങൾ അതിനെന്ത് ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും പങ്കാളി എന്ന് പറഞ്ഞാൽ നമ്മളൊരു പഴം കഴിക്കുന്ന പോലെ, നമ്മളൊരു മസാല ദോശ കഴിക്കുന്ന പോലെ 5 തവണയോ 6 തവണയോ 8 തവണയോ കഴിച്ചു കഴിഞ്ഞാൽ മടുപ്പ് വരേണ്ട ഒരു സംഗതിയല്ല. കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിനെ കൂടുതലായിട്ട് ഉന്മേഷഭരിതമാക്കുവാനായിട്ട്, ഉന്മാദഭരിതമാക്കുവാനായിട്ട്, അല്ലെങ്കിൽ സന്തോഷഭരിതമാക്കുവാനായിട്ട്, ആഹ്ലാദഭരിതമാക്കുവാനായിട്ട് നാം സ്വയം അതിന് ശ്രമിച്ചാൽ മാത്രമേ അതിനുള്ള പോംവഴി കണ്ടെത്തുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ സിനിമയിലും നമ്മുടെ ഇപ്പോഴുള്ള സിനിമകളെല്ലാം അങ്ങനെ തന്നെയാണ്. എല്ലാ സംഗതികളും, സീരിയലുകൾ, സിനിമകൾ, നമ്മുടെ ചുറ്റുമുള്ള എല്ലാ സംഗതികളും ആ രീതിയിലേക്കുള്ള ചൂണ്ട് പലകകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എവിടെ നോക്കിയാലും ബന്ധങ്ങൾ തകർന്നു പോകുന്നു, ആണ് വേറെയാകുന്നു, പെണ്ണ് വേറെയാകുന്നു, പരപുരുഷനെ തേടി പോകുന്നു, പരസ്ത്രീകളെ തേടി പോകുന്നു. ആ രീതിയിലേക്കുള്ള ഒരു വലിയൊരു കാഴ്ചപ്പാടാണ് നമുക്കിപ്പോൾ കാണുവാനും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സ്വയം വിലയിരുത്തുക. ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതിരിക്കുക. മാതാപിതാക്കൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ കുടുംബത്തിൻ്റെ അപചയങ്ങളാണ് ഒരു വ്യക്തിത്വത്തിൻ്റെ അപചയങ്ങൾക്ക് ഏറ്റവും വലിയ കാരണമായിട്ട് വരുന്നത്. അപ്പോൾ കുടുംബത്തിലെ കൂട്ടായ്മയോടുകൂടി, ഉറപ്പോടുകൂടി, ഏത് പരിസ്ഥിതിയിലും ഒന്നിച്ച് നിൽക്കുവാനുള്ള, സ്നേഹത്തോട് നിൽക്കുവാനുള്ള, സഹവർത്തത്തോട് നിൽക്കുവാനുള്ള, നെഞ്ചോട് നെഞ്ചു ചേർത്ത് തോളോട് തോൾ ചേർന്ന് നിൽക്കുവാനുള്ള ആ ഒരു മനോഭാവം കുടുംബത്തിൻ്റെ കെട്ടുറപ്പിനുള്ളിൽ തന്നെ, കുടുംബത്തിൽ തന്നെ വളർത്തിയെടുക്കുവാനായിട്ട് എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കുക. അതിന് ഏറ്റവും കൂടുതൽ നമുക്ക് ഗുണപാഠമായിട്ടുള്ള നമ്മൾ കണ്ടു പഠിക്കേണ്ടത്, കേട്ട് പഠിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ അവരുടെ നമ്മുടെ മുത്തച്ഛനെയും മുത്തശ്ശിയൊക്കെയാണ്. ഇപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊന്നുമില്ല, അവരെയൊക്കെ നമ്മൾ തൂത്തുവാരി ദൂരെ കളഞ്ഞേക്കുകയാണ്. അവരെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് തള്ളിയിട്ട് നമുക്ക് ശല്യമായി മാറിയിരിക്കുന്ന ആ ഒരു പ്രവണതയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോഴേക്കും നമ്മളിൽ നിന്നും സ്നേഹവും മമതയും പ്രതിബദ്ധതയും ഈ ആത്മാർപ്പണവും അല്ലെങ്കിൽ ആത്മീയതയും അതിലുപരിയായിട്ടുള്ള എന്താ പറയുക ശാരീരികമായിട്ടുള്ള കെട്ടുറപ്പുകൾ, മാനസികമായ കെട്ടുറപ്പുകൾ, ആത്മീയമായ കെട്ടുറപ്പുകൾ എല്ലാം അകന്നകന്ന് പോവുകയാണ്. നമ്മൾ ഒരെണ്ണം നമ്മൾ വലിച്ചെറിയുമ്പോൾ ഒരെണ്ണം നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് ലോക നിയമമാണ്. ഈ ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം ഞാൻ നമ്മുടെ travel വിത്ത് സുനുവിൻ്റെ ഇന്നത്തെ നമ്മുടെ ഈ യാത്ര ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.